പ്രിയമുള്ള മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ് അറബിക്ക് വാർഷിക പരീക്ഷ ചോദ്യപേപ്പറും അതിൻ്റെ വിശദമായ ആൻസർ കീയുമാണ് സാർ ഈ വീഡിയോയിൽ പറയും. അപ്പോൾ മക്കൾ ചാനൽ ആദ്യമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമുക്ക് ഓരോ പ്രവർത്തനം എഴുതി നോക്കിയാലോ, നമുക്ക് എത്ര പ്രവർത്തനമുണ്ട്? ആറ് പ്രവർത്തനങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ എല്ലാവരും എഴുതണം, ബാക്കി അഞ്ചെണ്ണത്തിൽ നാലെണ്ണം നാലെണ്ണം എഴുതിയാൽ മതി. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക്. നഖറഉൽ ഫിഖറ വനുക്മിൽ, പാരഗ്രാഫ് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുക, അല്ല പൂർത്തിയാക്കുക. ജമീൽ വലതുൻ മാഹിർ, ജമീൽ ഒരു മിടുക്കനായ കുട്ടിയാണ്. യഖൂമു മിനൻ നൗമി മുബക്കിറ, നേരത്തെ എണീക്കും. യുനല്ലിഫുൽ അസ്നാൻ, പല്ല് വൃത്തിയാക്കും. യസ്തഹിമു ബഅദൽ മുമാറസാത്ത് റിയാദിയ, എക്സസൈസ് കഴിഞ്ഞിട്ട് കുളിക്കും. കാന യൽബസു മലാബിസ നളീഫ, നല്ല വസ്ത്രം ധരിക്കും. യദ്ഹബു ഇലൽ മദ്രസതി മാ ഉഖ്തിഹി റഹീമ, തൻ്റെ സഹോദരി റഹീമയോടൊപ്പം അവന് സ്കൂളിലേക്ക് പോകും. വഹിയ ഫി സഫി സാദിസ്, അവന് ആറാം ക്ലാസ്സിലാണ്. വമിൻ ആദാത്തിഹി, അല്ല അവൾ ആറാം ക്ലാസ്സിലാണ്. ആര്? റഹീമ. അവൾ അവമിൻ ആദാത്തിഹി ത്വയ്യിബ, അവൻ്റെ നല്ല ശീലം എന്താണ്? യുനല്ലിഫു സഫ്, ക്ലാസ് വൃത്തിയാക്കും. യഗ്സുലു യദൈഹി ഖബുലൽ അക്ലി വ ബഅദിഹി, ഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുന്നതിന് ശേഷവും മുമ്പും കൈ കഴുകും. യുനല്ലിഫു അസ്നാനഹു, എന്ത് ചെയ്യും? പല്ല് വൃത്തിയാക്കും. യുദാക്കിറു ദുറൂസ്, എന്ത് ചെയ്യും? പാഠങ്ങൾ പഠിക്കും, പാഠങ്ങൾ റിവൈസ് ചെയ്യും കേട്ടോ. അതൊക്കെയാണ് ആരുടെ നല്ല ശീലങ്ങൾ? നമ്മുടെ ജമീലിൻ്റെ. ചോദ്യം ഒന്ന്, യഖൂമു ജമീൽ മിനൻ നൗം, ജമീൽ ഉറക്കത്തിന് എണീക്കും. എപ്പോ? പാരഗ്രാഫിലുണ്ടല്ലോ, എപ്പോ എണീക്കുന്നതാണ്? ദേ മുബക്കിറൻ, അത് നമ്മൾ ഒന്ന് അതിവിടെ എഴുതണം. ഓക്കെ, മുബക്കിറൻ എഴുതണം. യസ്തഹിമു ജമീൽ, ജമീൽ കുളിക്കും. എപ്പോഴാ കുളിക്കല് ജമീല്? ഉം ബഅദ, അതാണ് യസ്തഹിമു ബഅദൽ മുമാറസാത്ത് റിയാദിയ എന്നുള്ളത് രണ്ട്. അത് മക്കൾ ഇവിടെ എഴുതണം, മനസ്സിലായി? രണ്ട് എഴുതി അവിടെ. യദ്ഹബു ഇലൽ മദ്രസ, അവൻ സ്കൂളിലേക്ക് പോവും. ആരുടെ കൂടെ? അബീഹി ഉഖ്തിഹി ഉമ്മിഹി, ഉഖ്തിഹി അല്ലേ, സഹോദരിയോടൊപ്പം. ഹാദിഹി സൂറത്തുൻ, ഇതെന്തിന്റെ സൂറത്താണ്? അൽ അസ്നാൻ, പല്ലിന്റെ അല്ലേ? അൽ അസ്നാൻ. ഉക്തു വാഹിദമിൻ ആദാദി ത്വയ്യിബ ലി ജമി, ജമീലിന്റെ ഒരു നല്ല ഗുണം എഴുതാൻ. ഏതാണ്? ഇതിലേതെങ്കിലും എഴുതാം. യുനല്ലിഫു സഫ് എഴുതാം, ഇതെഴുതാം, ഇതെഴുതാം, ഇതെഴുതാം. ഇതിലേതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി കേട്ടോ.
ഇനി രണ്ടാമത്തെ പ്രവർത്തനം, യൗമൻ അഖദ ജമീൽ അൽ ജവ്വാൽ, ഒരു ദിവസം ജമീൽ ഫോൺ എടുത്തു. വബദ യതവാസലു മഅ സ്വദീഖിഹി ഫഹീം ബി വാട്സപ്പ്, വാട്സപ്പിലൂടെ ഫഹീമിനോട് സംസാരിച്ചു. അത് പൂർത്തിയാക്കണം ചാറ്റിങ്. അപ്പോൾ ജമീൽ എന്ത് പറയും? അറിയാം അല്ലേ? അസ്സലാമു അലൈക്കും അല്ലെങ്കിൽ സബാഹുൽ ഖൈർ എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ അസ്സലാമു അലൈക്കും എഴുതാം. അസ്സലാമു അലൈക്കും. അപ്പൊ മറുപടി വഅലൈക്കും അസ്സലാം അല്ലേ? പിന്നെ കൈഫൽ ഹാൽ എന്ന് ചോദിച്ചപ്പോ എന്ത് പറയാം ഫഹീമ്? സൈൻ അൽഹംദു ലില്ലാ, സുഖമാണ് അല്ലേ? അതിനുശേഷം ഹൽ ഇന്തൊക്കെ ഖുതുബത്ത് അനിൽ ലുഗൽ അറബിയ, നിന്റെ അടുക്കൽ അറബി ഭാഷയെക്കുറിച്ച് പ്രസംഗമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഫഹീം എന്ത് പറയും? നാം അല്ലേ, ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ജമീൽ ജഹൽ തുർസുല്ലി, എനിക്കത് അയക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ നാം അല്ലേ, നാം അല്ലെങ്കിൽ ഇൻഷാ അള്ളാ എന്നൊക്കെ പറയാം കേട്ടോ. ശുക്രൻ ഇവിടെ എന്ത് വരും? അഫുവൻ എന്ന് ചേർക്കും. ഓക്കെ. ഇനി നുക്കുമലിൽ മൻലൂം, പദ്യം പൂർത്തിയാക്കാൻ. ഹയ്യ ഹയ്യ സിഞ്ചാബി നദ്ഹബു ഇലൽ ബുസ്താനി ഹയ്യാ നഅകുൽ ഫിൽ ബുസ്താൻ മൗസൻ ലദീദൻ ബിൽ ഫറഹി എന്നാണ്. അപ്പൊ ഇതേപോലെ ബാക്കിയുള്ളതും കൂടി പൂരിപ്പിക്കണം. എങ്ങനെ വരിക? ഹയ്യ ഹയ്യ ബബഗായി നദ്ഹബ് ഇലൽ ബുസ്താൻ അല്ലേ? നദ്ഹബ് ഇലൽ ബുസ്താൻ നമുക്ക് ഇവിടേക്ക് എഴുതാം. ഹയ്യ നഅകുൽ ഫിൽ ബുസ്താൻ തന്നെ മൗസൻ ലദീദൻ ബിൽ ഫർഹി എന്നുള്ളത് ഇവിടേക്ക് എഴുതണം. ഓക്കെ. അടുത്തതോ, അടുത്തതുപോലെ ഹയ്യ ഹയ്യ, ഈ ഹയ്യ ഹയ്യ എന്നുള്ളത് എവിടെ വരണം? ഇവിടെ വരണം. ഹയ്യ ഹയ്യ ഉസ്ഫൂരി നദ്ഹബ് ഇലൽ ബുസ്താനി. അടുത്തോ ഹയ്യ നകുൽ ഫിൽ ബുസ്താൻ അല്ലേ? ഹയ്യ നകുൽ ഫിൽ ബുസ്താൻ എന്നിവിടെ വരണം അല്ലേ? പിന്നെയോ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ മൗസൻ ലദീദൻ എന്നത് ഇവിടെ വരണം. ബിൽ ഫർഹി, അതേ പാറ്റേണിൽ ചെയ്യാം. ഓക്കെ, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി ആ നാലാമത്തെ പ്രവർത്തനം നുസാഇദ് ജമീലൻ ലിഇദാദി കഷ്ഫുൽ ഖദറവാത്തി വൽ ഫവാക്കി, പഴവും പച്ചക്കറിയുടെയും ചാർട്ട് തയ്യാറാക്കണം കേട്ടോ. അപ്പൊ അതിൽ ഖദറവാത്തിന്റെ ഇവിടെ ഖദറവാത്ത് എഴുതണം. ഉം അപ്പൊ ഇത് ഫവാക്കിഹ് എന്താ എഴുതണം? ഫവാക്കിഹ് ഇട്ട് എഴുതണം. അപ്പൊ ഇവിടെ ബുർത്തുഖാൽ, ബുർത്തുഖാൽ ഏതാണ്? ബുർത്തുഖാൽ ഓറഞ്ച് അല്ലേ? ഓറഞ്ച് പഴ ഫവാക്കിഹല്ലേ? ഓറഞ്ച് ഫവാക്കിഹാണ്. അപ്പൊ നമുക്ക് എന്ത് കൊടുക്കാം? ഫ ബുർത്തുഖാലിന് ഒന്ന്, ഫവാക്കിഹ് ഒന്നും ഖദറവാത്ത് രണ്ടും കൊടുക്കാം. ഖിയാർ കുക്കുംബർ, അത് ഖദറവാത്ത്, അപ്പൊ രണ്ട്. ജുവാഫ പേരയ്ക്ക, ഫവാക്കിഹാണ്, അപ്പൊ ഒന്ന്. ഫൂല്, ഫൂലെന്ന് വെച്ചാൽ പുല്ല് അല്ലേ? അവര എന്നൊക്കെ പറയും കേട്ടോ ഇതിന്. ഫൂല്, അവര, അവരൊക്കെയില്ല. ബാദിഞ്ചാൻ, അപ്പൊ അത് ഹദറവാത്താണ്. അപ്പൊ നമ്മളത് ഏതാണ്? രണ്ട്. ബാദിഞ്ചാൻ വഴുതനങ്ങ രണ്ടാണ് അല്ലേ? തുഫാഹ് ആപ്പിൾ, അപ്പൊ അത് ഒന്നാണ്. ജസർ, ജസർ ക്യാരറ്റ് അല്ലേ? ജസർ ഏതാ വരിക? അതും രണ്ടാണ്. തമാറ്റും ടൊമാറ്റോ അല്ലേ? പച്ചക്കറിയാണ് രണ്ട്. പപ്പായ പഴമാണ്, ഫവാക്കിയാണ് ഒന്ന്. ബിത്തീഖ് ഒന്നാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ എല്ലാ ഒന്നും എല്ലാ ഒന്നും ഇവിടെ എഴുതണം, എല്ലാ രണ്ടും ഇവിടെ എഴുതണം. ഓക്കെ, അങ്ങനെയാണ് അത് വേണ്ടത്. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം നസിൽ ബൈനൽ കലിമാത്ത് വസുവർ, ചിത്രങ്ങൾ തമ്മിൽ യോജിപ്പിക്കുക. എളുപ്പമല്ലേ? ക്രിക്കറ്റ്, ക്രിക്കറ്റ് അല്ലേ? ക്രിക്കറ്റിന് ഏതാ വരിക? ദേ ക്രിക്കറ്റ്. പിന്നെ കുറത്തുൽ കദം ഫുട്ബോൾ അല്ലേ? ഫുട്ബോൾ ഇങ്ങനെ. അരീഷത്തു ത്വായിറ, അരീഷത്തു ത്വായിറ ഏതാ വരിക? റീഷത്തു ത്വായിറ നമുക്കിതാ ഷട്ടിൽ അല്ലേ, ബാഡ്മിൻ്റൺ. പിന്നെയോ കുറത്തു ത്വായിറ നയിക്കുന്നു വോളിബോൾ, ഹോക്കി ഇങ്ങനെ വരയ്ക്കും. ഓക്കെ അല്ലേ? സിമ്പിൾ അല്ലേ? അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. അടുത്ത പ്രവർത്തനം ഏതാണ്? ആറാമത്തെ നുറത്തിബിൽ ഖിസ്സ, ഈ കഥ യോജിപ്പിക്കാനാണ്. ഇവിടെ എന്താണ് കഥയിൽ? കഥയിൽ എന്തൊക്കെയാണ്? കാനഫി കറിയത്തിന് ഖുറാബും വത്തായിസ് ത്വാവൂസ്. ഒരു നാട്ടില് ഒരു ഗ്രാമത്തിലെ ഒരു കാക്കയും ആരുണ്ടായിരുന്നു? ത്വാവൂസ്. ത്വാവൂസ് എന്താ? കുയിൽ അല്ലെങ്കിൽ മയിൽ. കാൽ ഖുറാബുലി താവൂസ് അന അസ്റാഉ മിൻക ഫിത്വയർ. കാക്ക മയിലിനോട് പറഞ്ഞു, ഞാനാണ് നിന്നെക്കാളും പറക്കാൻ സ്പീഡ് എന്ന്. അസ്നായ സിബാക്കി ജലസ ഉറാ ഫിൽഹുഷി വനാമ. അങ്ങനെ മത്സരത്തിന്റെ ഇടയിൽ ഉറാബ് എവിടെ കൂട്ടിലിരുന്ന് ഉറങ്ങി. ജറാ ബൈനഹുമ സിബാക്കും ഫിത്ത, അവരുടെ ഇടയിൽ ഒരു മത്സരം നടന്നു. സബക്ക ത്വാവൂർ ബി ജുഹ്ദിഹി, അങ്ങനെ ത്വാവൂസ് മത്സരത്തിൽ ജയിച്ചു. കാല ത്വാവൂസ് അന അൻഷത്ത് മിൻക്, ത്വാവൂസ് പറഞ്ഞു ഞാനാണ് നിന്നെക്കാൾ മികച്ചത്.
ഞാനാണ് എന്നെക്കാൾ ഉഷാറെന്ന്. അപ്പൊ ഇതിൽ ഓരോ സെന്റൻസിന് അനുയോജ്യമായത് കൊടുക്കണം. കാനഫി ഖുറ കറിയത്തും ഖുറാബും താവൂസ്, അത് വന്നു, ഇതൊന്ന് അല്ലേ, അതവിടെ ഒന്ന്. നമുക്ക് ഇനി അടുത്ത ഏതാ വരേണ്ടത്? ഇവിടെ ഖുറാബ് എന്തോ ആണ് പറയുന്നത്. ഖുറാബ് പറയുന്ന കാര്യം എന്തല്ലേ? കാൽ ഖുറാബ്, ഈ രണ്ട് ഇവിടെ വരണം. ഓക്കെ, അങ്ങനെ അസ്നാ സിബാക്കി അല്ല, മൂന്നാമത്തെ ചിത്രം എന്താണ്? ഇവിടെ മയില് പറയുന്ന കാര്യമാണ്. മയില് പറഞ്ഞ എന്താ? ഞാനാണ് നിന്നെക്കാളും ഉഷാർന്ന്. അപ്പൊ ഇതാണ് കാലത്വാവൂസ് ആന അൻഷത്ത് മിൻക, ഈ മൂന്ന് അത് നമുക്ക് ഇവിടെ കൊടുക്കണം. മനസ്സിലായോ? ഉം പിന്നെ അങ്ങനെ അവർ തമ്മിൽ മത്സരം നടന്നു അല്ലേ? ഇവിടെ മത്സരം നടക്കുമല്ലേ? അപ്പൊ ഇതിലേതാ വരിക? നാല്. നാല് മത്സരം നടക്കണ എവിടെയാണ്? ദസബ ജറ ബൈനഹുമാ സിബാഖും ഫിത്വയർ, മത്സരം അവരുടെ ഇടയിൽ നടന്നു. അങ്ങനെ എന്ത് ചെയ്തു? ഇവിടെ കാക്ക കിടന്ന് ഇങ്ങനെ ഉറങ്ങുന്നുണ്ട് അല്ലേ? കാക്ക കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പൊ മത്സരത്തിനിടയിൽ കാക്ക ഉറങ്ങി എന്നാണ്. അപ്പൊ അത് അഞ്ച്, ഈ അഞ്ച് എവിടെ എഴുതണം? ഇവിടെ എഴുതണം. പിന്നെ ആറാമത്തെയോ? ആറ്. അങ്ങനെ നമ്മുടെ മയിൽ ജയിച്ചു അല്ലേ? മയിൽ ജയിച്ചു. അപ്പൊ അവസാനത്തെ വരി ഏതാ വരിക? ഇതാണ് വരിക, ആറ്. ആറ് ഇവിടെ കൊടുക്കണം. ഓക്കെ, ഇത്രയും ഉത്തരങ്ങൾ ശരിയാക്കാം. ഓക്കെ അല്ലേ മക്കളെ? ഇത്രയാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ. ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നാലാം ക്ലാസ്സിൻ്റെ എല്ലാ ക്ലാസ്സുകളും ഈ ചാനലിൽ തന്നെ ഫോർത്ത് സ്റ്റാൻഡേർഡ് Arabic Guide എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ വരും കേട്ടോ മക്കളെ. മക്കളെ പോയി കാണണം. അടുത്ത വർഷം പുതിയ ബുക്കാണ്. ആ ബുക്കിൽ എല്ലാ ചോദ്യങ്ങളും പുതിയ പാഠഭാഗങ്ങളൊക്കെ സാർ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യും. മക്കൾ പോയി കാണാൻ. ചാനലിൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാലാം ക്ലാസ്സിൻ്റെ ക്ലാസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.